Live news Pudukad. ആരെടുക്കും തൃശ്ശൂർ? ജനം പറയട്ടെ.
ആ ജയിക്കും ജയിച്ചിട്ട് തുടർന്ന് തുടർന്ന് നമുക്ക് ആവശ്യമില്ല. ഇപ്പൊ എല്ലാവർക്കും ഞാൻ അത് ചെയ്യാ അത് ചെയ്യാന്ന് പിന്നെ ഇതിനൊക്കെ ജയിച്ചാൽ കാണില്ല. നമുക്ക് എന്താ കുഴപ്പമാണ്?
സുനിൽകുമാർ എടുക്കും. സുനിൽകുമാർ ഏതിൽ ഏഴ് നിയോജകമണ്ഡലത്തിലെ അഞ്ച് നിയോജകമണ്ഡലം സുനിൽകുമാറിൻ്റെയാണ്.
യു ഡി എഫിൻ്റെ വോട്ട് കുറയില്ല. കാരണം നമ്മൾ വ്യക്തമായ നല്ല ലീഡ് കഴിഞ്ഞ പ്രാവശ്യം ടി എൻ പ്രതാപനുണ്ടായിരുന്നു. അതിൽ വിട്ട് കൂടുള്ള ഈ പ്രാവശ്യം.
സുരേഷ് ഗോപി ജയിക്കും.
അതെന്തുകൊണ്ടാ?
എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ്, നല്ല ചെയ്യുന്ന ആള്.
നമുക്കൊരു നമ്മുടേതായ ചെറുപ്പം തൊട്ട് നമുക്കൊരു വിശ്വാസം ഉണ്ടല്ലോ. ആ വിശ്വാസത്തിൽ വോട്ട് ചെയ്യാന്നല്ലാണ്ട് ജയിക്കുക തോൽക്കുക എന്തും ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
ആരെടുക്കും തൃശ്ശൂർ? ജനം പറയട്ടെ.
ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആരെടുക്കും?
എനിക്ക് പറയാനുള്ളത് വെച്ചാൽ വല്ല ഇയാളെ ചോദിക്കുള്ളൂ, ഇടത് പക്ഷം. എനിക്ക് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അതെന്തുകൊണ്ടത്?
അത് ഞാൻ അതിൻ്റെ ആളാ.
ആ അപ്പൊ നമ്മള് അതിന്റെ
ആ പതിനേഴ് വയസ്സിലോട്ട് യൂണിയനിൽ കയറിയ ആളാ. അപ്പോൾ എനിക്കത് അങ്ങനെ പറയുള്ളൂ, എനിക്ക് മാറ്റി പറയാൻ പറ്റില്ല.
അതെ, അപ്പൊ അവര് ജയിക്കുന്നതാണ് ആഗ്രഹം. ഇനിയിപ്പോ ആളല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വല്ല സാധ്യതയുണ്ടോ?
അതൊന്നും പറയില്ല, പറയില്ല.
പറയില്ല. ആളാണ് ജയിക്കണമെന്ന് ഇവിടെ.
അതങ്ങനെ അത്രേ ഉള്ളൂ.
ഈ സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും സാധ്യത ഉണ്ടോ?
അതൊന്നും ഞാൻ പറയാൻ പറ്റില്ല.
അല്ല, ജയിക്കുമെന്ന് പറയണ്ട.
ഏ അങ്ങനെ പറയില്ല.
ആൾക്ക് എന്തെങ്കിലും ജനങ്ങളുടെ ഇടയിൽ വല്ല സ്വാധീനം ഇപ്പൊ ഉണ്ട്.
ആ സ്വാധീനമൊക്കെ ഉണ്ട് ഇപ്പോൾ. കഴിഞ്ഞ പ്രാവശ്യം മൂന്നാം സ്ഥാനമായിരുന്നു.
ആ ഇപ്പൊ ഇപ്രാവശ്യം എത്ര സ്ഥാനത്തെത്തും?
ഏ
ഇപ്രാവശ്യം എത്ര സ്ഥാനത്തെത്തും?
രണ്ടാം സ്ഥാനത്തെത്തും.
എത്തൂല. അപ്പൊ സുനിൽകുമാർ ജയിക്കുമെന്ന് പറയണേ, നമുക്ക് അങ്ങനെ പറഞ്ഞേ പറ്റൂ.
അതങ്ങനെ അങ്ങനെ പറഞ്ഞാൽ പറ്റുള്ളൂ. നമുക്ക് മാറ്റി പറയാൻ പറ്റില്ല. നമ്മൾ എൻ്റെ അഭിപ്രായമല്ലേ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, ശരി. ചേട്ടാ, തൃശ്ശൂർ ആരെടുക്കും തവണ?
ഈ പ്രാവശ്യം സുനിൽകുമാർ എടുക്കും.
അതെന്തുകൊണ്ടത്?
ഏ സുനിൽകുമാർ എടുക്കും. സുനിൽകുമാർ ഏതിൽ ഏഴ് നിയോജകമണ്ഡലത്തിലെ അഞ്ച് നിയോജകമണ്ഡലം സുനിൽകുമാറിൻ്റെയാണ്.
ആ അതൊക്കെ മാറി മറിയാൻ സാധ്യതകളില്ലേ?
ആ ഇല്ല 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 ഇല്ല, മാറി മറിയില്ല അത്.
ഇല്ല. അപ്പൊ കഴിഞ്ഞ തവണ അത്രയും ഉണ്ടായിട്ടും കഴിഞ്ഞ കൊല്ലം തോറ്റില്ലേ? നമ്മള് പ്രതാപനല്ലേ ജയിച്ചേ?
അത് പ്രതാപൻ ജയിച്ചു എന്ന് പ്രതാപനും നിൽക്കുന്ന കോൺഗ്രസിൻ്റെ ഈ ഇപ്പം നിൽക്കുന്ന കാൻഡിഡേറ്റ് ഭയങ്കര വ്യത്യാസമുണ്ട്.
ഉണ്ട്.
ആ
ഇപ്പൊ മുരളീധരൻ തീരെ മോശം സ്ഥാനാർത്ഥിയാന്ന് പറയണേ, മോശം സ്ഥാനത്ത് പോകും.
മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് പോവും,
അപ്പൊ സുരേഷ് ഗോപി രണ്ടാം സ്ഥാനത്ത് വരും.
രണ്ടാം സ്ഥാനത്ത് വരും.
കേന്ദ്രത്തിൽ ആരെ ഭരിക്കുന്നതാണ് ആഗ്രഹം? ഇനി
കേന്ദ്രത്തിൽ പ്രാവശ്യം കൂട്ടുമന്ത്രിസഭ വരാനാണ് സാധ്യത.
ഇന്ത്യ മുന്നണി ഭരിക്കണം, മോദി അധികാരത്തിൽ നിന്ന് പോകണം എന്നാണ് ആഗ്രഹം.
മോദി അധികാരത്തിൽ വരാൻ സാധ്യതയില്ല.
ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആര് ജയിക്കാനാണ് സാധ്യത?
എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ വീട്ടിൽ കുത്തിരിക്കുന്ന ആളാണ്.
അതെ, രാഷ്ട്രീയ
അപ്പോൾ ഇങ്ങനെ ഈ ഒന്ന് ഇറങ്ങുമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഇലക്ഷനെ പറ്റിയൊന്നും വലിയ കമ്പമില്ല, ഒന്നുമില്ല, ഒരു കുഴപ്പമില്ല.
രാഷ്ട്രീയമായിട്ട് വലിയ ഐഡിയ ഒന്നും ഇല്ല അല്ലേ? അപ്പൊ ആര് ജയിച്ചാലും കുഴപ്പമില്ല. വോട്ട് ചെയ്യാൻ പോയില്ലേ?
വോട്ട് ചെയ്യാൻ പോവും.
അപ്പോ ഒരാഗ്രഹമില്ല ആരെങ്കിലും ജയിക്കണമെന്ന്?
അല്ല, അത് ഇപ്പം ഞാൻ പറയാറില്ല ആരോടും.
ആ, ഓക്കെ.
നമുക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക, ആര് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നമുക്കൊരു നമ്മുടേതായ ചെറുപ്പം തൊട്ട് നമുക്കൊരു വിശ്വാസം ഉണ്ടല്ലോ, ആ വിശ്വാസത്തിൽ വോട്ട് ചെയ്യാമെന്നല്ലാണ്ട് ജയിക്കുക തോൽക്കുക എന്തും ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല.
ആ, ആ. പ്രത്യേകിച്ച് അങ്ങനെ ആരോടും ഇഷ്ടമൊന്നുമില്ല.
ആരോടും ഒരു സ്വഭാവമില്ല. എല്ലാവരും നമ്മുടെ കൂട്ടുകാരന്മാർ, നാട്ടുകാർ.
ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആരെടുക്കാനാ സാധ്യത?
തൃശ്ശൂർ കെ മുരളീധരൻ തന്നെ ജയിക്കും.
എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം എടുക്കുന്ന ഓരോ വികസനങ്ങൾ, ഇപ്പം നമ്മളുടെ കെ കരുണാകരൻ്റെ അതേ മോഡൽ വികസനം കെ മുരളീധരൻ കൊണ്ടുവരും. കേന്ദ്രത്തിൽ തീർച്ചയായിട്ടും മാറ്റമുണ്ടാകും. ഇന്ത്യ സഖ്യം കേന്ദ്രത്തിൽ നമുക്ക് വരും, അധികാരത്തിൽ വരും.
അധികാരത്തിൽ വരുന്നാണ് ഈ സുരേഷ് ഗോപി ഒരു അഞ്ചു വർഷമായിട്ട് തൃശ്ശൂർ ജില്ലയിൽ പല ഭാഗത്ത് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. അത് ഏതെങ്കിലും രീതിയിൽ യു ഡി എഫിന്റെ വോട്ട് കുറയ്ക്കാൻ കാരണമാവോ?
യു ഡി എഫിൻ്റെ വോട്ട് കുറയില്ല. കാരണം നമ്മൾ വ്യക്തമായ നല്ല ലീഡ് കഴിഞ്ഞ പ്രാവശ്യം ടി എൻ പ്രതാപനുണ്ടായിരുന്നു. അതിൽ വിട്ട് കൂടുള്ള ഈ പ്രാവശ്യം
കുറയില്ല. ഈ പത്മജ ബി ജെ പിയിലേക്ക് മാറിയതൊക്കെ ഏതെങ്കിലും രീതിയിൽ ദോഷം ചെയ്യുമോ?
ബാധിക്കില്ല.
സാധിക്കില്ല. അത് വോട്ട് കൂടാനാണോ സാധ്യത?
വോട്ട് കൂടാനാണ് സാധ്യത. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൃത്യമായിട്ട് അറിയാലോ, പാർട്ടി വിട്ടു പോകുന്നവർ അവർ അധികാരമോഹത്തിന് വേണ്ടി പോകുന്നവരാണ്. ഇനിയിപ്പോൾ അതിൽ ചെന്നു അതിൽ അധികാരം കിട്ടിയില്ലെങ്കിൽ അവർ അതിൽ നിന്ന് മാറും. അതുകൊണ്ട് തീർച്ചയായിട്ടും കെ മുരളീധരനൂടെ വോട്ട് വർദ്ധിക്കാനാണ് സാധ്യത.
മൊത്തത്തിൽ കേരളത്തിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും?
കേരളത്തിൻ്റെ അവസ്ഥ ഭൂരിപക്ഷം സീറ്റ്, അതായത് ഇപ്പോൾ ഇരുപതിൽ ഇരുപത് സീറ്റും
യു ഡി എഫ് നേടുന്നതാണ്.
യു ഡി എഫ് നേടും.
പ്രാവശ്യം തൃശ്ശൂർ ആര് ജയിക്കും എന്നുള്ളതാണ് ചോദ്യം.
ശാന്തി ശാന്തി
ആര് ജയിക്കുന്നത്?
സുരേഷ് ഗോപി.
അതെന്തുകൊണ്ടത്?
അത് നല്ലൊരു
നല്ല പ്രവർത്തനമായ കാരണം ആൾ ജയിക്കുക.
ആ
നല്ലൊരു മനുഷ്യനാ, നല്ലൊരു സ്ഥാനാർത്ഥി.
ആ ആ
ബാക്കിയുള്ളവർ നല്ലതല്ലെന്ന് പറയുന്നത്. അതിപ്പോൾ നമ്മൾ പറയുമ്പോൾ ആ പറയും ബാക്കിയുള്ളവർ കുഴപ്പമില്ല.
ആ
പക്ഷേ റങ്ക് സുരേഷ് ഗോപിക്ക് തന്നെ ജയിക്കുമെന്ന് പറഞ്ഞു.
സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കും എന്നാണ് പറയണത്. ജയിച്ചു കഴിഞ്ഞാൽ ഒരു മന്ത്രിയാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് ആൾക്ക്. കേന്ദ്രമന്ത്രിയാവാൻ
കേന്ദ്രമന്ത്രി ഉറപ്പാ.
ഉറപ്പായിട്ടാവൂല? ഏ,
ബാക്കിയുള്ളവർ ജയിച്ചു പോയിട്ട് എന്താ ഉപകാരം
വരില്ല,
ഉണ്ടാ?
വരില്ല.
അവിടെ
അപ്പൊ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരും വരും.
വരും,
അപ്പൊ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കും, കേന്ദ്രത്തിൽ മോഡി തന്നെ അധികാരത്തിൽ വരണമെന്നാണ് ചേട്ടൻ്റെ ആഗ്രഹം.
ജയിക്കും. അതെ, പേരും കൂടി പറഞ്ഞു.
എൻ്റെ ചേട്ടാ
ചേട്ടാ, ആര് ജയിക്കും തൃശ്ശൂർ?
സുരേഷ് ഗോപി ജയിക്കും.
അതെന്തുകൊണ്ടത്?
എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ പ്രവർത്തനം കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളാണ്, നല്ല ചെയ്യുന്ന ആള്.
ഏ ആളെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തേക്കണെന്ന് തൃശ്ശൂർ?
ആ അത് ആള് കുറേ കാര്യങ്ങൾ നാട്ടിൽ കുറേ തൃശ്ശൂർ തന്നെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ എല്ലാവരും കാണണം, എല്ലാ കാര്യങ്ങളും കാണണതാണ്.
ആ ആ ആ
അപ്പോൾ അത് കാരണം കൊണ്ട് സുരേഷ് ഗോപി ജയിക്കും.
ഈ കേരളത്തിൽ എത്ര സീറ്റ് വരെ ബി ജെ പിക്ക് കിട്ടാൻ സാധ്യതയുണ്ട്?
അതെനിക്കറിയില്ല ചേട്ടാ.
അത് ഞാൻ പറയാം,
അറിയില്ല അല്ലേ?
അത് നമുക്ക്
കേന്ദ്രത്തിൽ എങ്ങനെ മോഡിനെ അധികാരത്തിൽ വരുമോ?
കേന്ദ്രത്തിൽ ആൾ വരും,
കേന്ദ്രത്തിൽ മോദി തന്നെ
മോഡി തന്നെ വരും.
അത് വരും.
അധികാരത്തിലുള്ളൂ.
അവ മന്ത്രിയാവണമെന്ന് അയ്യോ നൂറ് പ്രാവശ്യം നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ അങ്ങനെ ഒരു മന്ത്രി ഉണ്ടായാൽ
സുരേഷ് ഗോപി ജയിച്ച് മന്ത്രിയാവണമെന്ന് ആഗ്രഹമുണ്ടോ?
മന്ത്രിയല്ലേ, എം പി അല്ലേ?
രക്ഷപ്പെട്ടു.
ഏ
അതാണ് നമ്മുടെ ആഗ്രഹം.
ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആരെടുക്കും?
ആരെടുക്കുന്നൊന്നും പറയാൻ ഞങ്ങളില്ല.
അതെന്തുകൊണ്ടത്?
ഞങ്ങൾക്കിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് താല്പര്യങ്ങളൊന്നും ഇല്ല. അതന്നെ കാരണം.
അതെന്തുകൊണ്ടാ രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ലാത്ത?
രാഷ്ട്രീയത്തിനോട് ഞങ്ങൾക്ക് ജീവിക്കാൻ മാർഗ്ഗമില്ല. ഞങ്ങളിപ്പോൾ ഒരു ഭാഗം പറഞ്ഞാൽ മറ്റേ ഭാഗക്കാർ നമ്മളെ ഉപദ്രവിക്കും.
നിങ്ങൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഇപ്പൊ നേരിടണത്?
ഒരു ബുദ്ധിമുട്ടുമില്ല ഞങ്ങൾക്ക് ഇവിടെ.
ഏ
വളരെ സുഖമായിട്ട് ഞങ്ങൾക്ക് ജീവിക്കുന്നത്.
അപ്പൊ പിന്നെ വോട്ട് ചെയ്തൂടെ?
ഏയ്, വോട്ട് ചെയ്യും ഞങ്ങൾ. വോട്ട് ആരെങ്കിലൊക്കെ ചെയ്യാണ്ട് പറ്റില്ലല്ലോ. വേറെ പ്രശ്നമൊന്നുമില്ല.
ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഓട്ടോറിക്ഷക്കാർക്ക് എന്തെങ്കിലും, ഓട്ടോറിക്ഷ ഡ്രൈവർ അല്ലേ ചേട്ടാ?
ഓട്ടോറിക്ഷ ഡ്രൈവർമാർ തന്നെയാ ഞങ്ങൾക്കേ. ഞങ്ങൾക്ക് വേറെ ഒന്നും ഇല്ലാന്നേ.
ഏ
ഞങ്ങൾ കാലത്തൂടെ വണ്ടി കൊണ്ടുവന്നിടുക, വൈകുന്നേരം ആകുമ്പോൾ എടുത്ത് പോവുക. അത്ര തന്നെ ഉള്ളപ്പോൾ ഞങ്ങൾക്ക് പണി, വേറെ പണിയൊന്നുമില്ലേ.
അതിന്റെ ഓട്ടോ
ഓട്ടോറിക്ഷ ചെയ്യാനായിട്ട് ആൾക്കാർ മുഴുവൻ കാറ് മേടിച്ചില്ലേ.
ആ
ഓട്ടോ അത്രയും സമ്പന്നമായിട്ടുള്ള ആൾക്കാർ ഇവിടെ ജീവിക്കുന്നത്. അത് കാരണം കൊണ്ട് കുഴപ്പമില്ല.
അപ്പൊ തൃശ്ശൂർ ആര് ജയിക്കണം എന്ന് നിങ്ങളൊരു അഭിപ്രായം ഇല്ല?
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. ആര് വേണമെങ്കിലും ജയിക്കാം. മൂന്ന് കൂട്ടരും വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ പോകണ്ടെന്നാണ് പറയുന്നത് എല്ലാവരും.
അപ്പൊ തുല്യ ശക്തികളാണ് മൂന്ന് പേരും. ആര് ജയിച്ചാലും വലിയ ഭൂരിപക്ഷം ഒന്നും ഉണ്ടാവില്ല.
അതൊന്നും പറയാൻ പറ്റില്ല, അതെങ്ങനെയാണെന്ന് അറിയില്ല.
ഇലക്ഷൻ കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
ഞാൻ വയസ്സായിട്ട് ഇതൊക്കെ അന്വേഷിക്കാൻ പിടിക്കാൻ പോണേ.
വയസ്സായവരല്ലേ ഇത് അന്വേഷിക്കുന്നത്?
ഏയ്, ഒന്നും അന്വേഷിക്കാം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റില്ല.
രാഷ്ട്രീയം ഇഷ്ടമില്ല, ആരും ഇഷ്ടമില്ല.
ഇഷ്ടമില്ല, ആരും ഇഷ്ടമില്ല. ആരും വേണേ പൊട്ടിയും.
വോട്ട് ചെയ്യില്ലേ? ആ
അപ്പം ചിലപ്പോൾ ആർക്കും ചെയ്യാൻ പറ്റും. കുത്തി
കാണാൻ കടുകൂത്തൂല.
കുത്തിപ്പോയി ആ തന്നെ.
ചേട്ടാ, ഇത്തവണ ആരെടുക്കും തൃശ്ശൂര്?
തൃശ്ശൂർ എടുക്കാന്ന് പറഞ്ഞാൽ സുനിൽകുമാറിന് സാധ്യത.
സുനിൽകുമാറിന് സാധ്യത.
ആ, അതെന്തുകൊണ്ടും ജനസംസാരം ആൾ നല്ലൊരു വ്യക്തിന്.
അതെന്തുകൊണ്ടത്? ആ മുരളീധരന് നല്ല വ്യക്തിയാണല്ലോ, കരുണാകരൻ്റെ മോനൊക്കെയല്ലേ?
മുരളീധരൻ മുരളീധരൻ തൃശ്ശൂർ നിന്നിട്ട് പണി കൊടുത്തിട്ടുള്ള ആൾക്കാർ
ആ ഒരു പ്രാവശ്യം തോറ്റിട്ടുള്ളല്ലേ?
പത്മജിക്കും കൊടുത്തില്ലേ?
ആ കെ കരുണാകരൻ തോറ്റിട്ടുണ്ട് ഇവിടുന്ന്.
കാരണം തൊട്ടിട്ട് മൂന്നാൾക്കും അച്ഛനും മക്കൾക്കൊക്കെ പണി കൊടുത്തിട്ടുള്ളതാണ് തൃശ്ശൂർ വന്നിട്ട്.
ആ ഈ സുരേഷ് ഗോപി കുറേ വർഷമായിട്ട് തൃശ്ശൂരുണ്ടല്ലോ, ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്.
ഓ, ആള് കുറേ നാളായി എടുക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ
ഇത് ഇപ്രാവശ്യം എടുക്കുമോ?
അത് പറയാൻ പറ്റില്ല. അതിന് എടുക്കുന്നൊന്നും പറയാൻ പറ്റില്ല.
ഏ വോട്ട് കിട്ടൂല ആളെ കുറച്ച്.
വോട്ട് പിടിക്കും.
കേന്ദ്രത്തിൽ ഇപ്പം എന്താ അവസ്ഥ? ഭരണം ഒരു മാറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഇന്ത്യ മുന്നണി വരുന്നതാണ് എല്ലാവരും കണക്കൂട്ടുള്ളത്.
ഇതേമാതിരി വരണമെന്നാണ് ആഗ്രഹവും.
എണ്ണം ഒന്നും മാറി പഠിക്കില്ലേ.
കേരളത്തിലെ ഇപ്രാവശ്യം ഭൂരിപക്ഷം ആർക്കാ കിട്ടാൻ? എൽ ഡി എഫിനോ യു ഡി എഫിനോ കിട്ടാൻ സാധ്യത? ഇരുപത് സീറ്റിൽ ഭൂരിപക്ഷം ആർക്ക് കിട്ടും?
അത് കിട്ടില്ല, അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. തൃശ്ശൂരത്തെ കാര്യം പറയാം.
പേര് പറയാൻ പറ്റില്ല. തൃശ്ശൂർ സുനിൽകുമാർ ജയിക്കുന്നതാണ് ആഗ്രഹം. ചേട്ടാ, ഇത്തവണ തൃശ്ശൂർ ആരെടുക്കും?
തൃശ്ശൂർ കെ മുരളീധരൻ വൻ ഭൂരിപക്ഷത്തോടുകൂടി ഇത്തവണ തൃശ്ശൂരിൻ്റെ എം പി ആകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അത് എന്തുകൊണ്ടാണ് ഇത്ര ഉറപ്പ് പറയാൻ കാരണം?
വടകരയുടെ വികസനം, അതുപോലെ തന്നെ ഇപ്പോൾ ഇടതുപക്ഷ സർക്കാരിനെതിരെയുള്ള ജനവികാരവും എല്ലാതും കൂടി ബി ജെ പിയുടെ വർഗീയതയും എല്ലാം കൂടി കെ മുരളീധരൻ അനുകൂലമാകും. വൻ ഭൂരിപക്ഷത്തോടുകൂടി കെ മുരളീധരൻ ഇത്തവണ തൃശ്ശൂരിൽ നിന്ന് പാർലമെൻറ്റിലെത്തും.
സുരേഷ് ഗോപിക്ക് ഏതെങ്കിലും രീതിയിൽ സാധ്യത കാണുന്നുണ്ടോ ഇവിടെ?
ഒരിക്കലും ഇല്ല. സുരേഷ് ഗോപിക്ക് ഒരു ശതമാനം പോലും സാധ്യത കാണുന്നില്ല. എന്തുകൊണ്ടെന്നാൽ സുരേഷ് ഗോപി ഒരു കുമിള പോലെയാണ്, കുമിള എപ്പോൾ വേണമെങ്കിൽ പൊട്ടും. അതുപോലെ തന്നെ സുരേഷ് ഗോപി ഇത്തവണ കഴിഞ്ഞ തവണ ആവർത്തിച്ചതുപോലെ തന്നെ ഇത്തവണയും ആ കുമിള പൊട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അപ്പോൾ രണ്ടാം സ്ഥാനം തൃശ്ശൂർ ജില്ലയിൽ ആർക്ക് പ്രതീക്ഷിക്കാം?
സുനിൽകുമാറിനെ പ്രതീക്ഷിക്കാം.
സുനിൽകുമാറിനെ പ്രതീക്ഷിക്കാം.
അന്തർധാര ഇല്ലെങ്കിൽ രണ്ടാം സ്ഥാനം തീർച്ചയായിട്ടും സുനിൽകുമാർ വരും. ഇപ്പോൾ സി പി എമ്മും അതുപോലെ തന്നെ ബി ജെ പിയുമായി രഹസ്യ അന്തർധാരയുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആയതുകൊണ്ട് പിണറായിയും ബി ജെ പിയുടെ നേതാക്കളൊക്കെ സെറ്റിൽമെൻറ്റ് രാഷ്ട്രീയമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുറന്ന യുദ്ധം കെ മുരളീധരനാണ് ബി ജെ പിക്കും അതുപോലെ തന്നെ സി പി എമ്മിനും തുറന്ന യുദ്ധം പ്രഖ്യാപിച്ചിട്ടുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്. അതുകൊണ്ട് യു ഡി എഫ് തീർച്ചയായിട്ടും ട്വൻ്റി ട്വൻ്റി അടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നരേന്ദ്രമോദിയുടെ അധികാരം വീണ്ടും തുടരാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലുമില്ല. എൻ ഡി എ, അതായത് എൻ ഡി എ സഖ്യം ജനങ്ങൾ വെറുത്തു. അതിൻ്റെ പ്രതിഫലനമാണ് എല്ലാ സ്ഥലത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. പേടിച്ചിട്ട് ഇ ഡിയെ കൊണ്ട് കെജ്രിവാളിനെ ഉൾപ്പെടെയുള്ള ഡൽഹിയിലെ മുഖ്യമന്ത്രി അതുപോലെ തന്നെ മറ്റുള്ള മന്ത്രിമാരെയൊക്കെ ജയിലിലിട്ടു. വളരെ പേടി കടന്നിരിക്കുന്ന അവസ്ഥയാണ്. യാതൊരു സംശയവും വേണ്ട, ഇന്ത്യ സഖ്യം ഇന്ത്യയിൽ അധികാരത്തിൽ വരും.
അപ്പോൾ തൃശ്ശൂർ മുരളീധരൻ ജയിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.
നൂറ് ശതമാനം തർക്കമില്ല.
തൃശ്ശൂർ ആര് ജയിക്കുക ഇലക്ഷനിൽ?
എനിക്കറിയില്ല, ആര് വേണമെങ്കിലും ജയിക്കും.
ഏ ആര് ജയിക്കും? ചേട്ടന് ഇഷ്ടപ്പെട്ട പാർട്ടി ഏതാ?
ഏ
ഇഷ്ടപ്പെട്ട പാർട്ടി
താനിതൊന്നും അറിയണ്ട, ഇഷ്ടമൊക്കെ വോട്ട് ചെയ്യും.
ചെയ്യൂ, ആരെങ്കിലും ജയിക്കൂ?
ആ ആ ജയിക്കും, ജയിച്ചിട്ട് തുറന്നു തൊട്ട് നമുക്ക് ആവശ്യമില്ല. ഇപ്പൊ എല്ലാവരും നടക്കും. ഞാൻ അത് ചെയ്യാ അത് ചെയ്യാന്ന് പിന്നെ ഇവരൊക്കെ ജയിച്ചാൽ കാണില്ലേ? നമുക്ക് എന്താ കുഴപ്പമാണ്?
ജയിച്ചാ ആരും വഴിക്ക് വരില്ല അല്ലേ?
ആര് ജയിക്കട്ടോ?
ജയിക്കുന്നതിന് മുമ്പ് വന്നായിരുന്നു എല്ലാവരും.
ആ ആ അതെ, ആര് ജയിച്ചോട്ടെ, നമുക്കെന്താ?
aaredukkum Thrissur? ജനം പറയട്ടെ. Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. ലൈവ് ന്യൂസ്, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി. വാർത്തകളും അറിയിപ്പുകളും എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് എൺപത് തൊണ്ണൂറ് മുപ്പത്തൊൻപത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.